ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ.
ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സക്കേവൂസേ, വേഗം ഇറങ്ങി വാ, ഇന്ന് നിന്റെ വീട്ടിലാണ് എന്റെ താമസം. പൊക്കം കുറവായതിനാൽ ഈശോയെ കാണാൻ വേണ്ടി അവൻ സിക്കേമൂർ മരത്തിൽ കയറിയ സക്കേവൂസ് ഇത് കേട്ട് ഞെട്ടി. എല്ലാവരും പുച്ഛത്തോടെ നോക്കുന്ന എന്റെ വീട്ടിലേക്കോ? അവന് വിശ്വസിക്കാനായില്ല. അവൻ അതിവേഗം താഴെ ഇറങ്ങി. ചുറ്റുമുള്ളവർ പിറുപിറുക്കുന്നത് അവൻ കേട്ടു. എന്ത്, ഈ പാവിയുടെ വീട്ടിലോ? പക്ഷേ തന്നെ കാത്തു നിൽക്കുന്ന ഈശോയെ കണ്ടപ്പോൾ പിന്നെ ഒന്നും അവൻ ആലോചിച്ചില്ല. ഒറ്റയോട്ടത്തിന് ഈശോയുടെ അടുത്തെത്തി. സന്തോഷത്തോടെ ഗുരുവിനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതോടെ അവന്റെ ജീവിതം മാറിമറിഞ്ഞു. ചുങ്കക്കാരനായിരുന്നു അവൻ. മറ്റുള്ളവരെ വഞ്ചിച്ചും പാവങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചും സമ്പാദിച്ചതെല്ലാം പല മടങ്ങായി നൽകുമെന്നും അവൻ തീരുമാനമെടുത്തു. അന്ന് അവന്റെ ഭവനത്തിന് ഈശോ രക്ഷ വാഗ്ദാനം ചെയ്തു. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ, അങ്ങയുടെ രക്ഷയുടെ സന്ദേശം എനിക്ക് നൽകണമേ എന്ന സുകൃത ജപം 10 പ്രാവശ്യം ചൊല്ലി ഈശോയ്ക്ക് കാഴ്ചവെക്കാം.